നമസ്കാരം, ഞാൻ Mangalam Sanjayan Haripad. ഇപ്പോഴ് വിവാദമായിരിക്കുന്ന ഒരു വിഷയത്തിൻ്റെ കാര്യം ഒരാൾ എന്നോട് സംശയം ചോദിക്കുകയുണ്ടായി. അതിൽ പ്രധാനം ശബരിമലയിലെ ദ്വാരപാലകരും സ്വർണ്ണപ്പാളികളും ഒക്കെയാണ് വിഷയമായിരിക്കുന്നത്. അതിൽ ദ്വാരപാലകരെക്കുറിച്ച് നമ്മളുടെ ഒരു പരമ്പരാഗതമായ രീതിയിൽ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ കഥകളിലൂടെയും ഒക്കെ വിവരിച്ചിരിക്കുന്നത് ഓരോ ദേവതകൾക്കും അതിനെ പറ്റിയ ദ്വാരപാലകർ, അവരുടെ പേരുകൾ, അവരുടെ പ്രാധാന്യം ഇങ്ങനെയാണ് പറയുന്നത്. എന്നാൽ പൊതുവായിട്ട് ഇതിൻ്റെ പിന്നിലെ സത്യം എന്താണ്, ഇതിൻ്റെ പിന്നിലെ ശാസ്ത്രീയത എന്താണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രാതിഭാസിക തലത്തിലും വ്യാവഹാരിക തലത്തിലുമാണ് ക്ഷേത്രങ്ങളുടെ പ്രാധാന്യം പ്രധാനമായിട്ടുള്ളത്. പാരമാർത്ഥിക തലത്തിലേക്കുള്ള വഴി തുറക്കുന്നു എന്ന് മാത്രം. പാരമാർത്ഥിക തലം എന്ന് വെച്ചാൽ ആത്മീയതയുടെ ലോകമാണ്. ആത്മീയത എന്നിൽ തന്നെയാണ് കുടികൊള്ളുന്നത്. അവരവരിലാണ് ആത്മീയതയുടെ ആത്മബോധ തത്വം ഉറങ്ങുന്നത്. അതിലേക്കുള്ള വഴി തുറക്കാൻ മനുഷ്യ മനസ്സിലെ എല്ലാ ആഗ്രഹങ്ങളെയും പൂർത്തീകരിച്ച് അവൻ്റെ കഴിവുകളെ പ്രകാശിപ്പിച്ചുകൊണ്ട് വ്യാവഹാരിക തലത്തിനെയും പ്രാതിഭാസിക തലത്തിനെയും സമ്പൂർണ്ണമായിട്ടും പരമമായി ഉപയോഗിച്ചുകൊണ്ട് പാരമാർത്ഥിക തലത്തിലേക്ക് പോകുന്നതിനാണ് ക്ഷേത്രങ്ങൾ ഉപയോഗപ്രദമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രം ആത്മീയതയിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ആത്മീയതയുടെ അവസാന വാക്കല്ല ക്ഷേത്രങ്ങൾ എന്ന് മനസ്സിലാക്കുക. ഇവിടെ നമ്മൾക്ക് നമ്മുടെ കഴിവുകളെ ഉത്തേജിപ്പിക്കുന്നതിനും നമ്മുടെ ഭാഗ്യവർദ്ധനവിനും നമ്മളുടെ മനസ്സിൻ്റെ അനന്തതയിൽ ഉറങ്ങുന്ന എല്ലാ തരത്തിലുള്ള സാധ്യതകളെയും പുറത്തേക്ക് എടുക്കുന്നതിനും ക്ഷേത്രങ്ങളും മന്ത്രജപങ്ങളും, പ്രത്യേകിച്ച് കാമ്യ മന്ത്രജപങ്ങൾ ഉപകരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെയാണ് ദ്വാരപാലകരുടെ പ്രാധാന്യം ക്ഷേത്രത്തിലെ പ്രധാന ദേവതകളോടൊപ്പം തന്നെ വരുന്നത്. ഒരു ക്ഷേത്രത്തിലേക്ക് പൂജാരി അഥവാ പുരോഹിതൻ കടന്നു ചെല്ലുമ്പോൾ ദ്വാരപാലകരെ ആദ്യം നമിച്ചുകൊണ്ടാണ് കടന്നു ചെല്ലേണ്ടത് എന്നുണ്ട്. കിം പുരുഷനുള്ള ക്ഷേത്രത്തിലും ആദ്യമേ അത് ചെയ്യണം, അത് പുറമേ ആണ്. ദ്വാരപാലകരെ കുറിച്ച് പറഞ്ഞപ്പോൾ ദ്വാരപാലകർക്ക് തന്നെയുള്ള പ്രാധാന്യം കിം പുരുഷൻ എന്ന ഭാവത്തിനുമുണ്ട്. ഒരു വിഗ്രഹം മുന്നിൽ വെച്ചിരിക്കും ക്ഷേത്രത്തിൻ്റെ കവാടത്തിൽ. ചില ക്ഷേത്രങ്ങൾക്കേ ഉള്ളൂ. അതെന്തുകൊണ്ടാണ് ചില ക്ഷേത്രങ്ങൾക്ക് മാത്രമായിരിക്കുന്നത് എന്നുള്ളത് തന്നെ മറ്റൊരു എപ്പിസോഡിൽ പറയാവുന്നതാണ്. കിം പുരുഷൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇവിടെ നമ്മൾ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നില്ല. എന്നാൽ ദ്വാരപാലകരെ പോലെ തന്നെ പ്രാധാന്യം കിം പുരുഷനും അർഹിക്കുന്നുണ്ട്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയോളം തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണ് ദ്വാരപാലകർ. ചില ക്ഷേത്രങ്ങളിൽ പ്രധാന വിഗ്രഹത്തേക്കാൾ ശക്തി കൂടുതൽ ദ്വാരപാലകർക്കായിരിക്കും. ചിലപ്പോൾ ഉപദേവതാ പ്രതിഷ്ഠകൾക്കായിരിക്കും. ഞാൻ അടുത്ത കാലത്ത് ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോയിരുന്നു. അവിടെ വള്ളി ദേവയാനി അല്ലെങ്കിൽ വള്ളി ദേവസേന സമേതനായിരിക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിയാണ്. അവിടെ വളരെ നന്നായി പൂജ ചെയ്യുന്നുണ്ട്. ആ വിഗ്രഹത്തിൽ നിന്ന് വളരെ ശക്തിമത്തായ ഒരു പ്രഭാവമുണ്ട് എങ്കിൽ പോലും അതിൻ്റെയൊക്കെ ഇങ്ങേയറ്റത്ത് ഒഴിഞ്ഞ കോണിൽ നൂറ്റാണ്ടുകളായിരിക്കില്ല പഴക്കമുള്ള ഒരു ചെറിയ വിഗ്രഹം ഒരു ഇരുളടഞ്ഞ മൂലയിലിരിപ്പുണ്ട്, തെക്കോട്ട് ദർശനമായിട്ട്.
അത് പാർവതിയുടെ വിഗ്രഹമാണ്. ആ പാർവതിയുടെ വിഗ്രഹത്തിൽ നിന്നുള്ള ശക്തിയാണ് കൂടുതലായിട്ട് അവിടെ പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലായി. എന്നാൽ അവിടെ ആരോ ഒരു ചെമ്പരത്തിപ്പൂവോ മറ്റോ വെച്ചിട്ടുള്ളൂ, അങ്ങനെ ഉണ്ടാകും. ദ്വാരപാലകനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ക്ഷേത്ര വിഗ്രഹത്തേക്കാൾ പ്രാധാന്യം ദ്വാരപാലകനായിരിക്കും. നിരന്തരം ധ്യാനം ചെയ്യുകയും നിരന്തരം ജപം ചെയ്യുകയും ബോധത്തിൻ്റെ അനന്ത തലങ്ങളിൽ എത്തിയിരിക്കുന്നവരുമായ ആളുകളാണ് ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടുന്നതെങ്കിൽ ആ ക്ഷേത്രത്തിലെ ഏത് വിഗ്രഹത്തിനാണ് ഏറ്റവും കൂടുതൽ ശക്തിയെന്ന് കണ്ടറിയാനൊക്കും. ഒന്നുകിൽ പ്രധാന ദേവതയ്ക്കാണോ, അല്ലെങ്കിൽ അവിടുത്തെ മൂലവിഗ്രഹത്തിനാണോ, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ഉപദേവതയിൽ ഏതെങ്കിലും ഒന്നിനാണോ, അതുമല്ലെങ്കിൽ അതിൻ്റെ പുറത്തിരിക്കുന്ന ദ്വാരപാലകനാണോ എന്നൊക്കെയുള്ളതുണ്ട്. ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്ന ദ്വാരപാലകനായിരിക്കും പ്രാധാന്യം എന്ന് നമ്മൾ ഇതുവരെ പറഞ്ഞല്ലോ. ദ്വാരപാലകനും മറ്റു ദേവതകൾക്കായിരിക്കും. എന്നാൽ ഞാൻ തമിഴ്നാട്ടിൽ ചെന്നപ്പോൾ പ്രധാന ദേവതകളെക്കാളൊക്കെ ഉപരി അവിടെ ഇരിക്കുന്ന സാളഗ്രാമങ്ങൾക്കാണ് ശക്തിയെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ഒരു മഹാക്ഷേത്രത്തിൽ ചെന്നപ്പോൾ നടരാജൻ്റെ യഥാർത്ഥ ഭാവത്തിലുള്ള ഒരു വിഗ്രഹം പുറത്ത് ഒരു തൂണിൽ കൊത്തിവെച്ചിട്ടുണ്ട്. അതിൻ്റെ ശക്തി വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കി. നോക്കിയപ്പോൾ ചില തപസ്വിനികളായ സ്ത്രീകൾ അതിനടുത്തിരുന്ന് മന്ത്രം ജപിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അതുപോലെ തന്നെ മറ്റൊരിടത്ത് വളരെ വിചിത്രമായ ഒരു സുബ്രഹ്മണ്യ വിഗ്രഹം കണ്ടു. അവിടെയും വളരെ ശക്തി കൂടുതലാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഞാൻ അവിടെ കുറേയേറെ സമയം ചെലവഴിച്ചു. ചിലപ്പോൾ ചില ആൽത്തറകളിൽ അവിടെ വെച്ചിരിക്കുന്ന വെറും ഒരു പാറ കഷ്ണത്തിനായിരിക്കാം. അപ്പോൾ ഇതിലേതിനാണ് ഈ ശക്തി വിശേഷമെന്ന് അറിയാൻ സാധാരണഗതിയിൽ സംഭാവ്യമല്ല. നമ്മൾ കുറച്ച് ശ്ലോകം ചൊല്ലി ജ്യോതിഷം പഠിച്ചതുകൊണ്ടോ നമ്മളിതെല്ലാം പഠിച്ചിട്ട് ദേവപ്രശ്നം വളരെ ഭംഗിയായി അതിൻ്റെ മെത്തേഡ്സ് അനുസരിച്ച് അതിൻ്റെ പരമ്പരാഗത ശൈലി ഉപയോഗിച്ച് പറഞ്ഞതുകൊണ്ടോ ഒന്നും മാത്രമല്ല, ആറാം ഇന്ദ്രിയത്തിൻ്റെ സ്വാധീനം ആ വ്യക്തിക്കുണ്ടായിരിക്കണം. അത് സാധനാനുഷ്ഠാനങ്ങളിലൂടെ നേടിയത് ആയിരിക്കണം. ഈ ദ്വാരപാലക രൂപങ്ങളിലും പുറത്തുള്ള ഈ വ്യാളിമുഖങ്ങളിലുമെല്ലാം കൊണ്ടുപോയിട്ട് സ്വർണ്ണപ്പാളികളോ ചെമ്പുപാളികളോ മൂടുന്ന അത്ര ശരിയായ കാര്യമല്ല. കാരണം ഒരു ശില്പി വിഗ്രഹം കൊത്തുമ്പോൾ ഇപ്പോഴും തമിഴ്നാട്ടിൽ നോക്കുക, അവിടെ മിക്ക ക്ഷേത്രങ്ങളിലും ഇത് സ്വർണം പതിയിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. അതിൽ ശില്പി കൊടുത്തിരിക്കുന്ന കണ്ണിനാണോ ജീവൻ? നാവിന് പോലും ജീവൻ കൊടുക്കുക കണ്ട് അത് നമ്മൾ ചേലയ്ക്കാകാം. ഈ കുലശേഖര മണ്ഡപത്തിലെത്തുമ്പോൾ അവിടെ ഈ സ്വയംവര പാർവതി നടന്നു പോകുന്ന ഒരു ശില്പം കൊത്തിയിട്ടുണ്ട്. അത്രയും സംവേദനക്ഷമതയുള്ള കലാബുദ്ധിയുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള സരസഹൃദയർക്ക് മാത്രമേ അത് കണ്ടാൽ അറിയുകയുള്ളൂ. നടന്നു പോകുമ്പോൾ ആ ശിലയുടെ ചേല പറക്കുന്നതായിട്ടാണ്, ചെറുതായിട്ട് പറക്കുന്നതായിട്ടാണ് കൊത്തിയിരിക്കുന്നത്. ഈ കരിങ്കല്ലിൽ എങ്ങനെയാണ് പറക്കുന്നത് കൊത്തി വെച്ചിരിക്കുന്നത്? നടന്നു പോയി കഴിയുമ്പോൾ പിന്നെയും തോന്നും, അയ്യോ ശരിക്കും ചേല പറക്കുകയാണല്ലോ, ആ തട്ടെടുത്തിരിക്കുന്ന ചേല പറക്കുകയാണല്ലോ. തിരിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ഈ കരിങ്കല്ലിൽ ഞാനിതെന്താ ഇങ്ങനെ കാണുന്നേ എന്ന് വെച്ച്. അതുപോലെ ചില സാലഭഞ്ജികകളുടെ ചിരി, ആ ചിരിയെ നമുക്ക് മറക്കാനാവുന്നില്ല. നമ്മളെ നോക്കി തന്നെ ചിരിക്കുക. നമ്മൾ തിരിഞ്ഞു പോയി കഴിയുമ്പോൾ ഏതോ സ്ത്രീ എന്നെ നോക്കി നിന്ന് ചിരിച്ചല്ലോ എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടുകൊണ്ട് നോക്കാറുണ്ട്. ഇതൊക്കെ അവിടെ കൊടുക്കുന്ന ശക്തിയാണ്. ഇന്നത്തെ പോലെ മെഷീനിൽ കൊത്തുന്ന വിഗ്രഹങ്ങളല്ല. ശില്പികൾ അവരുടെ തനത് ഭാവത്തിൽ അവരുടെ മനസ്സിൻ്റെ സൗന്ദര്യബോധം മൊത്തവും കൂടി അവരുടെ കൈകളിലേക്ക് ആവിഷ്കരിച്ച് ആവാഹിച്ച് അവിടെ ഒരു തപസ് പോലെ വ്രതം നോക്കി ബാഹ്യ വിഷയങ്ങളിൽ നിന്നെല്ലാം ഇന്ദ്രിയങ്ങളെ പഞ്ചേന്ദ്രിയങ്ങളെ നിഗ്രഹിച്ചുകൊണ്ട് ഈ വിഷയത്തിലേക്ക് മാത്രം ആ ശ്രദ്ധ ഏകോപിപ്പിച്ച് ചെയ്യുന്ന വിഗ്രഹങ്ങൾക്കാണ് അത് സംഭവിക്കുന്നത്. അത് ആ വിഗ്രഹത്തിൻ്റെ ഏത് ഭാവത്തായിരിക്കും യഥാർത്ഥ ജീവനെന്ന് അങ്ങനെ കൊത്തുന്ന മഹാശില്പികൾക്കറിയാം. അത്തരം അത്യഭൂതപൂർവമായ അത്യത്ഭുതകരമായ ശക്തികൾ വഹിക്കുന്ന ഈ ദ്വാരപാലക രൂപങ്ങളെയും മറ്റുമെല്ലാം സ്വർണത്തിൽ മൂടുക, ചെമ്പിൽ മൂടുക എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഈ ബലിക്കല്ലുകളെയും മൂടുക, അതിൻ്റെ ആവശ്യമേ ഇല്ല. ശിലകൾക്ക് തരാവുന്ന കാന്തിക ശക്തി ലോഹങ്ങൾക്ക് ഉണ്ടാവുന്നില്ല. മനുഷ്യ ശരീരവുമായി ബന്ധപ്പെടുമ്പോഴാണ് ലോഹങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്യാനുള്ള സാധ്യതയുള്ളത്. ശിലകളെന്ന് പറയുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു കാന്തിക ശക്തിയുണ്ട്, പ്രത്യേകിച്ച് കൃഷ്ണശിലയാണെങ്കിൽ. എന്നാൽ ആധുനിക ക്ഷേത്രങ്ങളിൽ ഭൂരിഭാഗവും കൃഷ്ണശിലകളെ അല്ല പ്രതിഷ്ഠിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. കൃഷ്ണശിലകളുടെ പ്രത്യേകത അത് വളരെ ദുർബലമാണ്. അത് എവിടെ കണ്ടെത്തിയാലും അത് ഏറ്റവും കൂടുതൽ കറുപ്പ് നിറമാർന്നതായിരിക്കും. ഈ ദ്വാരപാലക ശില്പങ്ങൾ പോലും പുരാതന ക്ഷേത്രങ്ങളിൽ അവയിൽ ഏതിനാണ് വിഗ്രഹത്തിന് തീവ്രശക്തിയെന്ന് അറിയാനൊക്കെയില്ല. അങ്ങനെയുള്ളതിനെയൊക്കെ ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ട് മൂടിക്കെട്ടുക, അല്ലെങ്കിൽ ചെമ്പ് പാളികൾ കൊണ്ട് മൂടിക്കെട്ടുക, ഇതൊന്നും ശരിയായ കാര്യമല്ല. ഇതിൻ്റെ ഒന്നും ആവശ്യകതയില്ലാത്ത കാര്യങ്ങളാണ്. ഈ ബലിക്കല്ലുകൾക്കോ ദ്വാരപാലകന്മാർക്കോ മൂടുന്ന ഈ സമ്പ്രദായമേ തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ പുരാതന കാലത്ത് രാജാക്കന്മാർക്ക് ചെയ്യാമായിരുന്നല്ലോ, അവരാരും തന്നെ ചെയ്തിട്ടില്ല. അതൊന്നും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുകയാണ് ഏറ്റവും നല്ലത്. ഈ ഒരു കാര്യം കൂടി അറിഞ്ഞിട്ട് വേണം നമ്മൾ ഇതിനൊക്കെ തർക്കിക്കാനും ഉത്തരം പറയാനും ശ്രമിക്കേണ്ടത്. ക്ഷേത്രങ്ങളെ വിദ്യാകേന്ദ്രങ്ങളാക്കി മാറ്റുകയും അതൊക്കെ ചെയ്യേണ്ടിടത്താണ് ഈ സ്വർണ്ണപ്പാളി പോകുന്നത്. ചെമ്പ് പാളിയായിരുന്നു, ചെമ്പ് പാളിയല്ല സ്വർണ്ണപ്പാളി തന്നെയായിരുന്നു, ഇത് രണ്ടും കൂടെ ആയിരുന്നു ഒക്കെ പറഞ്ഞുള്ള തർക്കങ്ങൾ വരുന്നത്. ഇതൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഏച്ചു വയ്ക്കുന്നത് കൊണ്ടാണ് ഇനി ഇതുപോലെയുള്ള നാട്ടും പുറത്തെ എത്രയോ ക്ഷേത്രങ്ങളിലെ സ്വർണ്ണപ്പാളി പോയി ചെമ്പ് പാളി പോയി എന്ന് കഥ കേൾക്കാനിരിക്കുന്നു. പണ്ട് കാലത്ത് മുൻകാലത്ത് ഉരുളി പോയി, വാർപ്പ് പോയി, ചെമ്പ് പോയി എന്നൊക്കെ ധാരാളം കേട്ടിരുന്നു. അതിലൊന്നും കണക്കോ ഒന്നും കേൾവികൾ ഉണ്ടായിട്ടില്ല. ഇതുപോലെ ഇനിയും ധാരാളം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം. അതുകൊണ്ട് ദ്വാരപാലകരെയൊന്നും ബോധമുള്ളവർ ഈ ചെമ്പ് പാളിയിലൊന്നും ഇട്ട് അല്ലെങ്കിൽ സ്വർണ്ണപ്പാളി കൊണ്ട് ഇട്ട് മൂടി വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണെന്നുള്ള ബോധത്തോടു കൂടി നീങ്ങാൻ ശ്രമിക്കണമേ എന്ന് ഞാൻ പറയുകയാണ്.